കേരള വിഷന്റെ എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലൂടെ rotary club of Trivandrum Empire sponsor ചെയ്യുന്ന ബേബി കിറ്റുകളുടെ വിതരണോദ്ഘാടനം തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിയിൽ നടന്നു. നഗരസഭാ ഡെപ്യൂട്ടി മേയർ പി കെ രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ വിതരണം ചെയ്യുന്ന കേരള വിഷന്റെ പദ്ധതിയാണ് എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്. പദ്ധതിയോടൊപ്പം റോട്ടറി ക്ലബ്ബും കൈകോർക്കുകയാണ്. പദ്ധതിയിലൂടെ Rotary Club of Trivandrum Empire sponsor ചെയ്യുന്ന ബേബി കിറ്റുകളുടെ വിതരണോദ്ഘാടനമാണ് തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിയിൽ നടന്നത്. മഹത്തായ പദ്ധതിക്കാണ് കേരള വിഷൻ നേതൃത്വം നൽകുന്നതെന്ന് വിതരണോദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം തിരുവനന്തപുരം നഗരസഭാ ഡെപ്യൂട്ടി മേയർ പി കെ രാജു പറഞ്ഞു.
സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കൈത്താങ്ങായാണ് ബേബി കിറ്റ് വിതരണം ഇവിടെ ഇപ്പോൾ നടത്തിയത്. അതിന് മുൻപന്തിയിൽ അതിന് നേതൃത്വം നടത്തുന്ന കേരള വിഷൻ അതിൻ്റെ മുഴുവൻ ഭാരവാഹികളെയും അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല.
കേരള വിഷനോടൊപ്പം പദ്ധതിയിൽ കൈകോർക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഡിസ്ട്രിക്ട് ഗവർണർ സുധീർ ജബ്ബാർ പങ്കുവച്ചു.
കേരള വിഷൻ ചാനലിലെ അവരുടെ ഒരു പദ്ധതിയാണ് എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് ഒരു കിറ്റ് കൊടുക്കുന്നത്. ആ, ഈ ഒരു പദ്ധതി നമ്മൾ Rotary International Rotary District three two one one നമ്മുടെ അഞ്ച് ജില്ലയിലും വള വളരെ നല്ല രീതിയിൽ തന്നെ കേരള വിഷനുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മൾ ഇത് മുന്നോട്ട് പോകാൻ ഇരിക്കുകയാണ്.
പദ്ധതി വിജയകരമായി തുടരുമെന്ന് C O A state treasurer Binu Sivadas പറഞ്ഞു.
റോട്ടറി ക്ലബ്ബ് കേരള വിഷനുമായി ചേർന്ന് ഈ പരിപാടി ഏറ്റെടുക്കുമ്പോൾ കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ സഹായഹസ്തം എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായി പറയാനുള്ളത്.
റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം എംപയർ മുൻ president Peter Carmel, president Manju C Nair, zone two assistant governor Joju Samuel തുടങ്ങിയവർ പദ്ധതിക്ക് ആശംസകൾ അറിയിച്ചു.
ഞങ്ങൾ ഈ ഒരു സംഭവം നടത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് എംപയർ ക്ലബിന് അതിയായ സന്തോഷമുണ്ട്. അത് ഇനിയും ഇതേ കണക്കുള്ള ഈ ഗിഫ്റ്റുകൾ ഞങ്ങൾ ഇനിയും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന ഈ പ്രോജക്റ്റിൽ Rotary District three two double one zone ടൂവിലെ ക്ലബ്ബായ റോട്ടറി ക്ലബ്ബ് ഓഫ് ട്രിവാൻഡ്രം എംപയറിനും ഒരു കൈത്താങ്ങ് ആയിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ അസിസ്റ്റന്റ് ഗവർണർ എന്ന നിലയിൽ അതിലൊരു ഭാഗമായതിൽ വളരെ സന്തോഷമുണ്ട്. ഈ എംപയർ എന്ന ക്ലബ്ബ് അതിന് മുന്നേ ഇനിഷ്യേറ്റീവ് എടുത്ത എംപയറിനുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
Charter president Princy Carmel, secretary Ashraf Abdul Razak, chairman Manoj Manoharan Nair, treasurer Sasidharan Nair, ആശുപത്രി വികസന സമിതി അംഗം തമ്പാനൂർ രാജീവ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.